മഹാനായ അബുൽ ബഷർ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരുടെ മകനായ ഷീസ് നബിയോട് നൽകിയ ഉപദേശങ്ങളുടെ കൂട്ടത്തിൽ മഹാനവർകൾ പറഞ്ഞതായി ഇബ്നു അസാക്കിർ തങ്ങൾ കാബുൽ അഹ്ബാർ റളിയല്ലാഹുവിൽ നിന്നും ഉദ്ധരിക്കുന്നുണ്ട്. കുല്ലമാ ദക്കർത്തല്ലാഹ ഫദ്കുർ ഇലാ ജംബിഹി ഇസ്മ മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ. അള്ളാഹുവിനെ നീ എപ്പോൾ സ്മരിക്കുന്നുണ്ടോ ആ സമയത്തൊക്കെ മുഹമ്മദ് നബിയുടെ പേരും സ്മരിക്കണം. കാരണം ഫഇന്നി റഅയ്തു ഇസ്മഹു മക്തൂബൻ അലാ സാക്കിൽ അർഷ്, അർഷിന്റെ പില്ലറിന്മേൽ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് എഴുതി വെച്ചതായിട്ട് ഞാൻ കണ്ടിട്ടുണ്ട്. സുമ്മ തുഫ്തു സമ ഫിസ്സമാവാതി, പിന്നെ ആകാശങ്ങളിൽ ഞാൻ ചുറ്റിക്കറങ്ങി നോക്കിയപ്പോൾ ഫലം അറ മൗലി അൻ ഇല്ലാ മക്തൂബൻ അലൈഹി ഇസ്മു മുഹമ്മദിൻ സല്ലല്ലാഹു അലൈഹി വസല്ലം, ആകാശത്ത് ഒരു സ്ഥലവും മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേര് എഴുതി വെക്കാത്തതില്ല എന്ന് മഹാനവർകൾ പറഞ്ഞതായി ഇബ്നു അസാക്കിർ തങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു.